ശാസ്താംകോട്ട പനപ്പെട്ടി ഗവൺമെന്റ് എൽപിഎസിൽ അന്താരാഷ്ട്ര പ്രീ സ്കൂൾ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. എസ്എസ്കെ ഫണ്ടിൽ അനുവദിച്ച 10 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
കൈ തൊഴുന്നേ. സർവം നയിക്കുന്ന സച്ചിദാനന്ദനെ, സർവൈകനാഥനെ കൈ തൊഴുന്നേ.
ശാസ്താംകോട്ട പനപ്പെട്ടി ഗവൺമെന്റ് എൽപിഎസിൽ എസ്എസ്കെ പദ്ധതിയിൽ അനുവദിച്ച അന്താരാഷ്ട്ര പ്രീ സ്കൂൾ വർണ്ണക്കൂടാരമാണ് ഉദ്ഘാടനം ചെയ്തത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എത്രമാത്രം പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, അതാണ് വർണ്ണക്കൂടാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 13 ഇടങ്ങൾ ചേർന്നതാണ് ഈ വർണ്ണക്കൂടാരം. അത് ഭാഷാ വികസന ഇടം, ശാസ്ത്ര ഇടം, ഗണിതശാസ്ത്ര ഇടം, കുഞ്ഞരങ്ങ് നിർമ്മാണ ഇടം, ഈ ഇടം, കളിയിടം, അതകത്തും പുറത്തും, ശിശു സൗഹൃദ ഫർണിച്ചറുകൾ, ആകർഷകമായ ചുമർ ചിത്രങ്ങൾ, അതേപോലെ തന്നെ ഔട്ട്ഡോർ കളി ഉപകരണങ്ങൾ, അങ്ങനെ 13 ഇടങ്ങൾ ചേർന്നതാണ് ഈ വർണ്ണക്കൂടാരം. കേരളത്തിലെ സ്കൂളുകളിലെല്ലാം വളരെ നന്നായി നിർമ്മിച്ചിട്ടുണ്ട്.
കേന്ദ്ര എസ്എസ്കെ ഫണ്ടിൽ അനുവദിച്ച 10 ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരം പദ്ധതിയിൽ കുട്ടികൾക്ക് സ്കൂൾ അങ്കണത്തിൽ കളിക്കോപ്പുകൾ, ഉല്ലാസോപകരണങ്ങൾ, വർണ്ണാഭമായ പൂന്തോട്ടം, കൊല്ലത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന പുനലൂർ തൂക്കുപാലം മോഡൽ ശില്പം, ജലധാര, മാനസികോല്ലാസം നൽകുന്ന ചിത്രങ്ങൾ, സ്കൂളിനുള്ളിൽ വിനോദത്തിലൂടെ വിജ്ഞാനം പകരുന്ന കളിയിടങ്ങൾ, പഠന കേന്ദ്രങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇസഡ് ആന്റണി അധ്യക്ഷത വഹിച്ചു. എസ്എസ്കെ ഡിപിസി ജി കെ ഹരികുമാർ പദ്ധതി വിശദീകരിച്ചു. ഹരിതയിടം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ കലാദേവിയും പുറം കളിയിടം ഉദ്ഘാടനം എഇഒ കെ വി മനോജ് കുമാറും നിർവഹിച്ചു. ബിപിസി റോഷിൻ എം നായർ വർണ്ണക്കൂടാരം ശില്പി സതീഷ് കുമാറിന് ഉപഹാരങ്ങൾ നൽകി. എൽഎസ്എസ് വിജയികൾക്കുള്ള സമ്മാനദാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണനും കലോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം അരവിന്ദും നിർവഹിച്ചു. പ്രഥമാധ്യാപിക ബി I Vidyarani, SMC chairperson Jyothilakshmi എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.